ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് ബിൽഡിംഗ് മെറ്റീരിയൽസ് വെറും 50% വിലക്കുറവോടുകൂടി ഇവർ തന്നെ വീട് വെച്ച് കൊടുക്കുകയാണ്. അതൊരു വലിയ ആശ്വാസമാണ് ഈ സാധാരണക്കാർക്ക് ഈ സ്ഥാപനം നൽകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ പുതിയ വീട് പണിയുക എന്നുള്ള മോഹവുമായി നടക്കുന്നവർക്കൊക്കെ വളരെ ധൈര്യമായി ഇവിടേക്ക് വരാം. ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്, ഗുണനിലവാരമുള്ള സാധനങ്ങൾ 50% വിലക്കുറവിലാണ് ഇവർ ഇവരുടെ വീടുകൾ പണിയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ 10 ലക്ഷം വരുന്ന ഈ വീടിനകത്ത് എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്?
600 സ്ക്വയർ ഫീറ്റിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അതൊരു ബഡ്ജറ്റിനകത്ത് നമുക്ക് പാക്കേജ് ബഡ്ജറ്റ്. അത് ഉദാഹരണം, ഒരു പഞ്ചായത്ത് വർക്കിൽ 450 സ്ക്വയർ ഫീറ്റ് ആയിരിക്കും ഗവൺമെൻറ് അപ്രൂവൽ ചെയ്യുകയാണെങ്കിൽ അത് റൗണ്ട് ചെയ്ത് നമുക്കൊരു 600 സ്ക്വയർ ഫീറ്റായിട്ട് ആ ബഡ്ജറ്റിനകത്ത് നിർത്തിക്കൊണ്ട് മെറ്റീരിയലിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി ആ ഒരു ബഡ്ജറ്റിനകത്ത് നിർത്തിക്കൊണ്ട് നല്ലൊരു വീട്, അതായത് സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ഒരു കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള അധികം ആഡംബരമില്ലാത്ത രീതിയിലൊരു വീട് നമുക്ക് 2 ബാത്റൂം അറ്റാച്ച് ചെയ്ത് 2 ബെഡ്റൂം 10 10 റൂമും ഒരു ഹാളും ഒരു കിച്ചണും ചെയ്ത് ഔട്ടർ സ്റ്റെയറും സെറ്റ് ഔട്ടും ചെയ്ത് നമുക്ക് നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും.